ഹായ് ഗായ്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുൽമോഹർ വിരിഞ്ഞു നിൽക്കുന്ന ഈ വഴിയരികിലൂടെയാണ് എന്നും ഞാൻ ഈവനിങ് വാക്കിനായി പോകാറുള്ളത്. ബേക്കൽ ബീച്ച് പാർക്കിലെ നീണ്ട വഴികൾ ഈവനിങ് വാക്കിന് പറ്റിയ സ്ഥലമാണ്. ഈ സ്ഥലം നടക്കാൻ തിരഞ്ഞെടുത്തത് ഈ പാർക്കിലെ സുന്ദരമായ ആംബിയൻസാണ്. പെട്ടെന്നായിരുന്നു ആകാശത്ത് കാർമേഘങ്ങൾ ഉരുണ്ടുകൂടിയത്. സത്യത്തിൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാനാണ് തോന്നിയത്. എത്ര കാലമായി ഈ ചൂട് സഹിക്കുന്നു. നല്ല ശക്തമായ കാറ്റ്, കാറ്റിൽ മരങ്ങളൊക്കെ ആടിയുലയുന്നുണ്ടായിരുന്നു. ശരിക്കും നോക്കി നിൽക്കാൻ തോന്നി. ഒരുതരം ചുഴലിക്കാറ്റ്. ആളുകളൊക്കെ ഓരോ സ്ഥലങ്ങളിലേക്ക് ഓടിപ്പോകുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും മഴ ചെറുതായി പെയ്യാൻ തുടങ്ങി. നമ്മളും വണ്ടിയെടുത്ത് പുറത്തേക്ക് കടന്നു. മഴയെ ആസ്വദിച്ച് ഡ്രൈവ് ചെയ്യാൻ വളരെ രസമാണ്. കുറച്ച് ദൂരെ എത്തിയപ്പോൾ മഴയ്ക്ക് ശക്തി കൂടി. വണ്ടിയുടെ വൈപ്പറിൻ്റെ ശബ്ദവും പുറത്തെ മഴയുടെ ശബ്ദവും ഒരു പാട്ട് കേൾക്കുന്നതിൻ്റെ സുഖമാണ്. ആദ്യ മഴ ഒരു ആദ്യ പ്രണയത്തിൻ്റെ അനുഭവമാണ്. ഇപ്പോൾ സൈഡിലുള്ള കടലൊക്കെ കാണാൻ തുടങ്ങി. കറുത്തിരിക്കുന്നു ഈ മഴക്ക്, കറുത്ത കടൽ. ഇപ്പോൾ നമ്മൾ തൃക്കണ്ണാട് എന്ന സ്ഥലത്തെത്തി. മത്സ്യബന്ധനക്കാരുടെ താമസ സ്ഥലമാണ് ഇവിടെ. മുംബൈയിലുണ്ടായിരുന്നപ്പോൾ മഴ പെയ്യുമ്പോൾ ആളുകൾ പുറത്തിറങ്ങി നൃത്തം ചെയ്യുമായിരുന്നു. ഇപ്പോൾ ആകാശത്ത് മഴവില്ല് കാണാം. മഴവില്ലിൻ്റെ ഒരു ചെറിയ കഷ്ണം. ചുട്ടുപൊള്ളുന്ന ഈ വേനലിൻ്റെ അവസാനം ഇത്രയും മനോഹരമായ ഒരു മഴ ആസ്വദിക്കുക തന്നെ ഒരു സുഖമാണ്. വീട്ടിലെത്തുമ്പോഴും മഴ പെയ്തുകൊണ്ടേയിരുന്നു. മുറ്റത്ത് തളം കെട്ടി നിൽക്കുന്ന ഈ വെള്ളം കാണുമ്പോൾ കുട്ടിക്കാലം ഓർമ്മ വരുന്നു. പണ്ട് കടലാസ് തോണികൾ ഉണ്ടാക്കി മഴവെള്ളത്തിൽ കൊണ്ടിടുമായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മറ്റൊരു വീഡിയോയുമായി ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.